Peace Radio, tune to reality.
കണ്ടെടുക്കാം നക്ഷത്ര ജീവിതങ്ങളെ. കൂടിക്കാഴ്ച. കൂടിക്കാഴ്ച.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പീസ് റേഡിയോയുടെ കൂടിക്കാഴ്ച എന്ന പ്രോഗ്രാമിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുന്നു. ഞാൻ ദമാം സ്റ്റുഡിയോയിൽ നിന്നും ഷഹനാസ് ചാത്തോത്ത്. ഇന്ന് നമ്മോടൊപ്പം ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കാനെത്തിയിരിക്കുന്നത് കേരളത്തിലെ അറിയപ്പെടുന്ന പൊതുപ്രഭാഷണ പരിശീലകനും സാമൂഹിക പ്രവർത്തകനും അതേപോലെ തന്നെ political leadership coaching, business coaching മുതലായ ഒരുപാട് മേഖലകളിൽ തൻ്റെ വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുള്ള വളർന്നു വരുന്ന പുതിയൊരു വ്യക്തിത്വമാണ്. മാത്രമല്ല പ്രൊഫഷണലായി ഒരു അഡ്വക്കേറ്റ് കൂടിയായ അദ്ദേഹത്തെ നമുക്ക് ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യാം. കഴിഞ്ഞ എപ്പിസോഡിൽ സംസാരിച്ചുകൊണ്ടിരുന്ന വിഷയത്തെ തുടരുകയാണ്. ഈ പബ്ലിക് സ്പീക്കിനെ കുറിച്ച് പറയുമ്പം നമ്മൾ പ്രിപ്പറേഷൻ വേണം, നല്ല പ്ലാൻ വേണം, അത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കാം. അതോടൊപ്പം തന്നെ നമുക്ക് ആൾക്കാരുടെ ശ്രദ്ധ പിടിച്ചു പറ്റാൻ, അറ്റൻഷൻ, അതിനുവേണ്ടി നമ്മൾ എന്തെങ്കിലും ചെയ്യേണ്ടതുണ്ടോ പ്രത്യേകിച്ച്?
നമ്മൾ നന്നായിട്ട് പ്ലാൻ ചെയ്ത് നന്നായിട്ട് പ്രിപ്പയർ ചെയ്ത് വന്നാൽ പിന്നെ മൂന്നാമത്തെ കാര്യം പ്രസൻറ്റേഷനാണ്.
ആ ആ ആ
പ്രസൻറ്റേഷനിൽ നമുക്ക് ഓൾറെഡി ഒരു ധാരണ ഉണ്ടായിട്ടുണ്ട് ആരോടാണ് സംസാരിക്കേണ്ടതെന്നൊക്കെ പ്ലാൻ ചെയ്തപ്പോൾ നമുക്കുണ്ടായിട്ടുണ്ട്.
അതെ
പ്രിപ്പറേഷൻ നമ്മൾ അതിനനുസരിച്ചാണ് നടത്തി കഴിഞ്ഞത്. നമ്മൾ എഴുതുന്നതും കാര്യങ്ങളൊക്കെ നോട്ടൊക്കെ ആർക്ക് എങ്ങനെ എന്നുള്ള രീതിയിൽ നമ്മൾ പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞു.
അതെ അതെ ഉം.
ഇനി നമുക്ക് വേണ്ടത് പ്രസൻറ്റ് ചെയ്യാണ്.
ആ
ഒരു സൊസൈറ്റിയിൽ നമ്മൾ എണീറ്റ് നിന്ന് സംസാരിക്കുകയാണ്. അപ്പോൾ പ്രസൻറ്റേഷനിൽ ബേസിക്കായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു 10+10+10 റൂൾ എന്ന് പറയുന്നൊരു കാര്യമുണ്ട്.
ആ
ഇപ്പോൾ ഷെഹനാസ്ക ഒരു സൊസൈറ്റിയിലേക്ക് അല്ലെങ്കിൽ ഒരു സ്റ്റേജിലേക്ക് കടന്നു വരുന്ന സമയത്ത് ഒരു 10 മീറ്റർ അകലെ നിന്ന് തന്നെ ഷെഹനാസ്കനെ ആളുകൾ അളന്ന് തുടങ്ങും.
ആ ആ ആ ആ
ഓക്കെ, പിന്നെ നിങ്ങൾ അയാളോടൊരു 10 ഇഞ്ച് അടുത്ത് ആയി കഴിയുമ്പോൾ വീണ്ടും അവരളക്കും. പിന്നെ നിങ്ങൾ സംസാരിക്കുന്ന 10 വേർഡുകൾ വീണ്ടും അവർ ശ്രദ്ധിക്കും.
ഉം. ഓക്കെ.
ഓക്കെ, അപ്പോൾ 10 മീറ്റർ അകലെ നിന്ന് നോക്കുന്നത് നിങ്ങളുടെ അപ്പിയറൻസ് ആയിരിക്കും. How you dress, how you walk with confident, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നോക്കും.
ആ ആ
എത്ര കോൺഫിഡൻസ് ആയിട്ടാണ് നിങ്ങൾ നടക്കുന്നത്, നിങ്ങൾ എങ്ങനെയാണ് ഡ്രസ്സ് ചെയ്തിട്ടുള്ളത് ഒക്കെ നോക്കും. രണ്ടാമത്, നിങ്ങൾ എൻ്റെ അടുത്തേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ ഞാൻ നോക്കുന്നത് നിങ്ങളുടെ ജസ്റ്റേഴ്സാണ്. നിങ്ങളുടെ ഗസ്റ്റേഴ്സ്, നിങ്ങളുടെ സ്മൈൽ, നിങ്ങളുടെ ഫേഷ്യൽ എക്സ്പ്രഷൻസ്, ആ കാര്യങ്ങളൊക്കെ നോക്കും. മൂന്നാമത്, നമ്മൾ സ്റ്റേജിൽ കയറി കഴിഞ്ഞാൽ നമ്മൾ സംസാരിക്കുന്ന ആദ്യത്തെ 10 വാക്കുകൾ, ആ വാക്കുകൾ ആണ് നമ്മളെ വീണ്ടും ആളുകളിലേക്ക് ശ്രദ്ധ ക്ഷണിക്കുന്നത്.
ഉം. തിരിച്ച് അവരിലേക്കുള്ള ആ ആ
അപ്പോൾ ആളുകൾ ഒരു ബോർഡർ ഫോർമുല അല്ലെങ്കിൽ ഹോ ഹം തിയറി എന്നൊക്കെ പറയും. ഉദാഹരണത്തിന് നിങ്ങൾ സംസാരിക്കാൻ കയറി കഴിഞ്ഞാൽ ഞാൻ ആദ്യം ഇങ്ങനെ ആയിരിക്കുക, ആ ഓ ഓ, പിന്നെ ഞാൻ എന്ത് ചെയ്യും, മീൻസ് നമുക്ക് ആ ഒരു ഹുക്ക്, അയാളെ ശ്രദ്ധിക്കാനുള്ളൊരു സാധനം കിട്ടിയിട്ടില്ലെങ്കിൽ പിന്നെ നമ്മൾ അവിടുന്ന് വിടും.
ആ
ആദ്യത്തെ 7 to 15 സെക്കൻഡ്സിനുള്ളിൽ കേൾക്കുന്ന ആളെ എനിക്ക് കണക്ട് ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ ആളുകൾ പിന്നെ വേറെ ശ്രദ്ധയിലേക്ക് പോകും.
ഉം.
അപ്പോൾ ആദ്യത്തെ പ്രധാനപ്പെട്ട ഭാഗം എന്ന് പറയുന്നത് ആളുകളുടെ ശ്രദ്ധ കിട്ടുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ്.
ഓക്കെ. ഉം. ഉം.
പിന്നെ സ്റ്റേജിൽ വന്നാൽ 3 പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്.
ഉം.
നിങ്ങൾ സ്റ്റേജിൽ നിൽക്കുന്ന സമയത്ത് സ്റ്റാൻഡപ്പ് വിത്ത് കോൺഫിഡൻസ്.
ഉം.
ഫസ്റ്റ് 3 S വെച്ചിട്ട് തന്നെ നിങ്ങൾക്ക് ഒന്നുകൂടി മനസ്സിലാകാൻ വേണ്ടി പറഞ്ഞത്. നമ്മളിപ്പം ഒരു സ്റ്റേജിൽ കയറി നമ്മളൊരു പോഡിയത്തിൻ്റെ മുന്നിൽ നിൽക്കുകയാണെങ്കിൽ ഒന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്മൈലാണ്, സ്മൈൽ.
ഓക്കെ
രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്പീക്ക് വിത്ത് കോൺഫിഡൻസ് ആണ്.
ഓക്കെ.
മൂന്നാമത്തെ കാര്യം സൈലൻസ് ആണ്. സൈലൻസ് എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പോസ് എന്നും വേണമെങ്കിൽ നമുക്ക് പറയാം. ഇത് ഒരു സെൻറ്റൻസ് പറഞ്ഞ് ആ സെൻറ്റൻസ് നിങ്ങൾക്ക് മനസ്സിലാകുന്നത് വരെയുള്ള മൗനം ഓഡിയൻസിന്.
ഓഡിയൻസിന്. ആ
ഉദാഹരണത്തിന് ഞാൻ പറയുകയാണ്, ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായോ?
ആ
അപ്പോൾ നിങ്ങളുടെ ഉള്ളിൽ നിന്ന്, പക്ഷെ നിങ്ങൾ കേൾക്കുന്നുള്ള ഒരാളായിരിക്കാം, അപ്പോൾ നിങ്ങളുടെ ഉള്ളിൽ നിന്ന് യെസ് എന്നോ നോന്നോ വരാനുള്ള ഒരു സമയം ഞാൻ കൊടുക്കണം.
ആ
അല്ലെങ്കിൽ ഞാൻ നിങ്ങളോട് പറയാണ്, കോഴിക്കോട് കടപ്പുറത്ത് വിസ്ഡം കോൺഫറൻസ് നടക്കുന്നതിനെക്കുറിച്ച് ഒന്ന് സങ്കല്പിച്ച് നോക്കിയേ. നിങ്ങളുടെ കണ്ണിൽ കോഴിക്കോട് കടപ്പുറത്തെ വിസ്ഡം കോൺഫറൻസിൻ്റെ സ്റ്റേജ് കാണണം.
അതെ
അതിനുള്ള സമയം ഞാൻ കൊടുത്താലാണ് നിങ്ങൾക്ക് എൻ്റെ കൂടെ ഈ കഥയിൽ വരാൻ കഴിയുള്ളൂ, ഈ വർത്തമാനത്തിൽ വരാൻ കഴിയുള്ളൂ.
അതെ അതെ അതെ, ആ ഒരു ഗ്യാപ്പ്.
ഒരു gap, silence between the sentences.
ആ
അങ്ങനെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്.
അതെ.
അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. പിന്നെ കമ്മ്യൂണിക്കേഷൻ ഹുക്സ് എന്ന് പറയും.
ഉം, ഉം.
കമ്മ്യൂണിക്കേഷൻ ഹുക്ക്, ഉദാഹരണത്തിന് നമ്മൾ മുന്നിലിരിക്കുന്ന ആളുടെ അറ്റൻഷൻ നമുക്ക് കിട്ടണമല്ലോ.
ആ
നമുക്ക് ചില വഴികളിലൂടെയാണ് ശ്രദ്ധ ആളുകളുടെ അടുത്ത് നിന്ന് നമ്മൾ നേടുക. അപ്പോൾ മുന്നിലിരിക്കുന്ന അവരോട് വേറെ വേറെ വിഷയങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും നമ്മളെ സംസാരിക്കാൻ ക്ഷണിക്കുമ്പോൾ.
അതെ
നമുക്കാണെങ്കിൽ ഇവരുടെ എല്ലാവരുടെയും ശ്രദ്ധ വേണം താനും.
അതെ.
അപ്പോൾ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നൊരു സാധനമാണ്, ഈ കൂട്ടത്തിൽ ഏറ്റവും പ്രായം കൂടിയ ആളാരാണ്?
ആ
അപ്പോൾ പ്രായം കൂടിയ ആൾ മാത്രമാണോ ശ്രദ്ധിക്കുക? അല്ല അല്ല, അറിയില്ല.
അല്ല, ആർക്കും അറിയില്ലല്ലോ, എല്ലാവരും പരസ്പരം നോക്കും.
അപ്പോൾ എന്ത് ചെയ്യും? പരസ്പരം തിരയും. അത് നമുക്കൊരു ഗുണമാണ്, കാരണം അവരുടെ ശ്രദ്ധ നമ്മളിലേക്ക് കിട്ടാനുള്ളൊരു വഴിയാണ്.
അതെ.
ശരിയാണോ പറയുന്നത്?
ഓക്കെ.
അതല്ലെങ്കിൽ നമ്മളിപ്പോൾ എന്ത് ചെയ്യും, നമ്മുടെ കയ്യിലൊരു ഒബ്ജക്റ്റ് ഉണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് നിങ്ങൾ ഈ മൊബൈൽ ഫോണിൻ്റെ ക്യാമറ പോർഷനിലേക്കൊന്ന് നോക്കി എന്തെങ്കിലും വ്യത്യാസം കാണുന്നുണ്ടോ? കാണുന്നില്ലെങ്കിലും ഉണ്ടെങ്കിലും ആളുകൾ ഇങ്ങോട്ട് നോക്കുമല്ലോ.
നോക്കും.
അതാണ് നമുക്ക് വേണ്ടത്, ആളുകളുടെ ശ്രദ്ധയാണ് നമുക്ക് വേണ്ടത്.
അതെ
അപ്പോൾ നമുക്ക് അങ്ങനെ നമുക്ക് തുടങ്ങാം.
അതെ അതെ
അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ഒരു പേഴ്സണൽ സ്റ്റോറി ഷെയർ ചെയ്യാം, ഒരു എക്സ്പീരിയൻസ് നമുക്ക് ഷെയർ ചെയ്തുകൊണ്ട് തുടങ്ങാം.
അതെ അതെ.
അതല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒരു quote, democracy of the people, by the people and for the people എന്നാണ് ജനാധിപത്യത്തെക്കുറിച്ച് അമേരിക്കയുടെ പ്രഗത്ഭനായ പ്രസിഡന്റ് എബ്രഹാം ലിങ്കൻ പറഞ്ഞത് എന്ന് പറഞ്ഞിട്ട് തുടങ്ങാം.
കോട്ട് ചെയ്യുക.
വേറെയും കുറേ വഴികളുണ്ട്. ഇപ്പോൾ ഒരു പ്രധാനപ്പെട്ട ഒരു 3 വഴികൾ ഞാൻ നിങ്ങളോട് സംവദിച്ചു എന്നുള്ളതാണ്.
ആ അതെ അതെ അതെ.
ഇത് നമ്മൾ പബ്ലിക് സ്പീക്കിംഗ് വർക്ക്ഷോപ്പുകളിൽ ആളുകൾക്ക് പറഞ്ഞു കൊടുക്കുന്ന ഒരു കാര്യമാണ്.
ആ അതെ അതെ.
പിന്നെ പ്രസംഗം 3 കാര്യങ്ങളാണ് പ്രസംഗത്തിലുള്ളത്. ഒന്ന് ഇൻട്രൊഡക്ഷൻ.
ആ
ഇതായത് ഒരു പ്രസംഗത്തെ നമ്മളിങ്ങനെ എഴുതാൻ വേണ്ടി തയ്യാറാക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു പ്രസംഗത്തെ നമ്മൾ മനസ്സിലാക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഏതൊരു ഇൻ്റർവ്യൂ ആണെങ്കിലും ഏതൊരു സംസാരത്തിന് നമ്മൾ പോവുകയാണെങ്കിലും അതിന് 3 ഭാഗങ്ങളാണുള്ളത്.
ആ ഉം, ആ
ഒന്ന് ഇൻട്രൊഡക്ഷൻ, 2 ബോഡി, 3 കൺക്ലൂഷൻ.
ഓക്കെ.
അതിനൊരു തുടക്കം ഉണ്ടായിരിക്കണം. ആ തുടക്കം വഴിയാണ് നമ്മൾ ആ വിഷയത്തിലേക്ക് മെല്ലെ മെല്ലെ കയറി വരിക. തുടക്കം എന്ന് പറയുന്നത് യഥാർത്ഥ വിഷയത്തിലേക്കുള്ള പാലമാണ്.
ബ്രിഡ്ജ് ടു the content, നമ്മൾ പറയാൻ പോകുന്ന ആശയത്തിലേക്കുള്ള പാലമാണ്.
അതെ.
അത് കഴിഞ്ഞാൽ ആ കണ്ടൻറ്റിനെ നമ്മൾ കൺക്ലൂഡ് ചെയ്യണം. പറഞ്ഞു വെച്ചതിനൊരു കംപ്ലീഷൻ കൊടുത്തിട്ട് നമ്മൾ കൺക്ലൂഡ് ചെയ്യണം. ആ കൺക്ലൂഡിങ് ആണ് കൺക്ലൂഷൻ എന്ന് ഞാൻ പറഞ്ഞത്.
കൺക്ലൂഷൻ.
അത് നമുക്കൊരു ആഹ്വാനമാവാം, ഒരു മെസ്സേജ് ആവാം, ഭാവിയിൽ ഇങ്ങനെ പ്രവർത്തിക്കേണ്ടതിനെ കുറിച്ചാവാം, അല്ലെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങൾ ഒന്നുകൂടി റീഇൻഫോഴ്സ് ചെയ്യുക, ആവർത്തിച്ച് അവരുടെ ഉള്ളിൽ പറഞ്ഞ്. നമ്മളിപ്പോൾ ഇന്ന് പറഞ്ഞത് മൂന്ന് കാര്യങ്ങളാണ്. പ്രസംഗത്തിന് മൂന്ന് പ്രധാനപ്പെട്ട പോയിൻ്റാണ് ഉള്ളത്.
അതെ.
ഒന്ന് ബോഡി, ഒന്ന് ഇൻട്രൊഡക്ഷനാണ്, രണ്ട് ബോഡിയാണ്, മൂന്ന് കൺക്ലൂഷനാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു എന്ന് പറയാം. അങ്ങനെ നമുക്ക് പ്രസംഗത്തെ ആളുകളുടെ ഉള്ളിലേക്ക് എത്തി
അതെ അതെ. അതായത് ഈ മൂന്ന് കണ്ടന്റ് തീർച്ചയായിട്ടും ഉണ്ടാവണം. അത് അതായത് ഒരു കംപ്ലീറ്റ് ഇത് കിട്ടും ആളുകൾക്ക് അല്ലേ, ആ മെസ്സേജ്.
ഉണ്ടാവണം ഒരു പ്രസംഗത്തിൽ എന്നുള്ളത്. അതെ, ഇൻട്രൊഡക്ഷൻ എന്ന് പറയുന്നത് ഫസ്റ്റ് ഇംപ്രഷൻ കൊടുക്കും.
ഉം. ഉം.
First impression is the best impression അല്ലേ?
അതെ.
കണ്ടന്റ് എന്ന് പറയുന്നത് കൺവിൻസിങ് ആൻഡ് കൺവേർഷൻ, അതായത് ആളുകൾ കൺവിൻസ്ഡ് ആവുകയും ആളുകൾ ചിന്ത മാറ്റി കൺവേർഷൻ, വേറൊരു ചിന്തയിലേക്ക്, നമ്മൾ കൊടുക്കുന്ന ആശയത്തിലേക്ക് അവർ വരികയും ചെയ്യും. കൺക്ലൂഷൻ എന്ന് പറയുന്നത് last impression is the lasting impression, അതായത് ലാസ്റ്റ് പോകുമ്പോഴും ഇയാളുടെ പ്രസംഗം നന്നായിരുന്നു, അടിപൊളിയായിരുന്നു എന്നുള്ളൊരു ഫീലിൽ നിർത്തിപ്പോവാൻ, അതെല്ലാ കാലത്തേക്കും ലാസ്റ്റ് ചെയ്യാൻ പറ്റുന്ന തരത്തിലായിരിക്കണം നമ്മുടെ പ്രസംഗം അവസാനിപ്പിക്കേണ്ടത്.
ആ. ആ ഇത് കൊടുക്കണം. കറക്റ്റ്.
Thank you.
അതെ അതെ. വേറൊരു കാര്യം ഇതോട് ബന്ധപ്പെട്ട് തന്നെ ഇപ്പം അതിനു മുമ്പേ പറഞ്ഞ ഇപ്പം പ്രൊഫഷൻ, ഞാൻ എന്തുകൊണ്ട് ഇത് ചൂസ് ചെയ്തു, എന്നിലുള്ള ആ ഇതിനെ തിരിച്ചറിഞ്ഞിട്ട് എന്ന് പറഞ്ഞല്ലോ താങ്കൾ. ഒരു പക്ഷേ വേറൊരു രീതിയിൽ അതിനെ ഞാൻ അറിയാൻ ആഗ്രഹിക്കുക. അത് ഒരു ഇൻകം ഏണിങ് എന്നതുകൊണ്ട് മാത്രമാണോ, അതല്ല താങ്കൾക്ക് സമൂഹത്തോട് എന്തെങ്കിലും ചെയ്യാൻ ഉള്ള ഉള്ളിലുള്ള ഒരു എന്തെങ്കിലും അങ്ങനെയുള്ള അഭിവാഞ്ഛയൊക്കെ ഉണ്ടോ? നന്മ ചെയ്യാൻ, എന്തെങ്കിലും സമൂഹത്തിൻ്റെ നന്മയ്ക്ക്, വളർച്ചയ്ക്ക്, ഉന്നതിക്ക് എന്നൊക്കെ പറയൂലേ. ഇപ്പം പ്രത്യേകിച്ച് പബ്ലിക് സ്പീക്കിംഗ് അല്ലെങ്കിൽ മോട്ടിവേഷൻ ഇതൊക്കെ ചെയ്യുമ്പോൾ വെറും ഒരു ഇൻകം ഓറിയൻറ്റഡ് ആണോ, അതല്ല അതിനപ്പുറത്ത്?
സത്യം പറയാം, ഞാൻ പഠിച്ചതൊരു ഇസ്ലാമിക സ്ഥാപനത്തിലായിരുന്നു.
ഓക്കെ. അതെ.
അപ്പം അവിടുന്ന് ഞാൻ എൻ്റെ ചില ആരോഗ്യ പ്രശ്നങ്ങളും ചില മാനസിക പ്രശ്നങ്ങളൊക്കെ ആയി വന്നപ്പോൾ വിട്ടു നിൽക്കുന്ന ഒരു കൗമാരക്കാരൻ്റെ മാനസിക പ്രശ്നങ്ങളൊക്കെ വന്നപ്പോൾ എൻ്റേത് മാത്രമായിട്ടുള്ള കാര്യങ്ങളാണെന്ന് ഇപ്പോൾ നോക്കുമ്പോൾ എനിക്ക് തോന്നുന്നു. ചിലപ്പോൾ പ്രതലത്തിൽ നിന്ന് ഞാൻ ഇറങ്ങേണ്ടി വന്നു, അവിടുന്ന് പഠനം നിർത്തി പോന്നു. അപ്പം പോരുന്ന സമയത്ത് എനിക്ക് ഭയങ്കര ഇഷ്ടമുണ്ട് ആ സ്ഥാപനം ഇപ്പോഴും.
ഓക്കെ.
അപ്പം ഞാൻ പോരുന്ന സമയത്ത് അവിടുത്തെ ഉസ്താദിനെ പോയി കണ്ട്, അപ്പോൾ ഉസ്താദിനോട് പറഞ്ഞപ്പം സ്വാഭാവികമായിട്ടും നമ്മൾ വളരെ ഫ്രീ ആയി ഭക്ഷണമൊക്കെ കഴിച്ച് സമൂഹത്തിന് സേവനം ചെയ്യാൻ വേണ്ടി തയ്യാറായിട്ടാണല്ലോ അവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ. അതെ അതെ
പെട്ടെന്നാണല്ലോ നമ്മൾ പോരുന്നത്. അപ്പോൾ അവിടുത്തെ ഉസ്താദ് എന്ന് പറയുന്നത് എൻ്റെ ഗുരു എന്ന് ഞാൻ വളരെ സ്നേഹത്തോടെ, ഞങ്ങളുടെ ഒരുപാട് പേരുടെ ഗുരു വാപ്പുട്ടി ഉസ്താദ് എന്നാണ് പേര്, പറപ്പൂരാണ്, അദ്ദേഹം മരണപ്പെട്ടു.
അതെ.
അപ്പം ഉസ്താദ് പറഞ്ഞ ഒരു കാര്യം എൻ്റെ മനസ്സിൽ ഭയങ്കരമായിട്ട് കൊണ്ടു ഷഹനാസ് ഖാൻ. ഇത്രേ പറഞ്ഞുള്ളൂ, നമ്മൾ എവിടെ എത്തിയാലും, ഏത് തരം ജോലികളിലേക്ക് എത്തിയാലും, എന്ത് കാര്യങ്ങൾ ചെയ്താലും ഉള്ളിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഈമാൻ്റെ ഒരു പൊട്ടുണ്ടാവണം, ഒരു വിശ്വാസത്തിൻ്റെ കണികയുണ്ടാവണം.
ആ. ആ.
നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യത്തിലും നമുക്ക് ആ വിശ്വാസം ഹൃദയത്തിൽ വെച്ച് ചെയ്യാൻ കഴിയും. ഇപ്പം ഞാൻ ഈ ഇൻ്റർവ്യൂ ആണ് ചെയ്യുന്നത്, എൻ്റെ ഉള്ളിൽ ഞാൻ ഉദ്ദേശിക്കുന്നത് ഇതിൻ്റെ ഒരു എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലൊരു ആഗ്രഹം ഉണ്ടാവണം, ഒരു നീയത്തുണ്ടായിരിക്കണം, ഒരു ഉദ്ദേശം. അപ്പം നിങ്ങൾ എന്ത് കാര്യം ചെയ്യുന്നു, നിങ്ങൾ നടന്ന് ഇപ്പം ഇന്ന് ഇങ്ങോട്ട് വരുന്നു, ഇപ്പം നിങ്ങൾ തീരുമാനിക്കുന്നത് ബിലാലിനൊരു ഇൻ്റർവ്യൂ എടുക്കാൻ വരുന്നു എന്ന് തീരുമാനിക്കുന്നതിന് പകരം നിങ്ങൾക്കിങ്ങനെ തീരുമാനിക്കാം, ഞാൻ വരുന്നത് കുറച്ച് കാര്യങ്ങൾ ലോകത്തോട് അറിയിക്കാൻ പറ്റുന്നൊരു ചെറുപ്പക്കാരൻ വരുന്നുണ്ട്, അതുകൊണ്ട് എൻ്റെ ഉദ്ദേശശുദ്ധിയിൽ നന്മ ലോകത്തോട് അറിയിക്കുക എന്നുള്ളതാണ്.
ഉം, ഉം, ഉം. ആ ആ, അതാ ഞാൻ ചോദിച്ചത്. ആ, അതെ.
ക്ലിയർ ആണല്ലോ. രണ്ടാമതിപ്പം ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നു, അപ്പോൾ എനിക്ക് ദമാമിൽ വന്നു ഒരു വേദി കിട്ടി എന്നതിനപ്പുറത്ത് ഞാൻ ആഗ്രഹിക്കേണ്ട കാര്യം എൻ്റെ ഉള്ളിലുള്ള കുറച്ച് കാര്യങ്ങൾ ഏതെങ്കിലും മനുഷ്യരുടെ ഹൃദയത്തിലൊരു മാറ്റം ഉണ്ടായിക്കൊള്ളട്ടെ എന്ന് ദൈവസാക്ഷിയായി നമ്മൾ ഹൃദയത്തിലൊരു ഒരു ഉദ്ദേശം വെക്കുക.
ഉം, ഉം, ഉം. അതെ, സത്യസന്ധമായി, നിഷ്കളങ്കമായി. അതെ, അതെ.
അതിനപ്പുറത്ത് ചിലപ്പോൾ വേറെ കുറേ കാര്യങ്ങൾ വരാം, പക്ഷെ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലെന്നും എന്ത് കാര്യം ചെയ്യുമ്പോഴും, ഇപ്പം ഞാൻ ആഗ്രഹിക്കുന്നപ്പോൾ നിങ്ങളൊരു ഭയങ്കര വലിയൊരു അക്കാഡമിഷ്യനായി നിങ്ങളൊരു ലെക്ചറിങ്ങിന് പോയി, അവിടെയും നിങ്ങൾക്ക് ഉള്ളിൻ്റെ ഉള്ളിലൊരു വിശ്വാസം, ഇത് ഞാൻ ഇന്നതിന് വേണ്ടിയാണ് ചെയ്യുന്നതെന്ന് വേണം, നന്മയാണ് ഉദ്ദേശിക്കുന്നതെന്ന് വേണം എന്നുള്ളതാണ്.
ഉം, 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 ഉം.
നമ്മുടെ മുരുകൻ കാട്ടാക്കട ഒരു കവിതയുണ്ടല്ലോ, നന്മകൾക്ക് നിറം കെടുന്നൊരു കാലം എന്നുണ്ണി എന്ന് പറഞ്ഞിട്ടൊരു കവിതയുണ്ട്.
ആ, യെസ്, യെസ്. ആ, ഉണ്ട്, ഉണ്ട്, ഉണ്ട്.
അപ്പോൾ ആ നന്മകൾക്ക് നിറം കെടുന്നൊരു കാലത്ത്, തിന്മകൾ നല്ല നിറഞ്ഞ വർണ്ണങ്ങളെ പോലെ നിൽക്കുന്ന കാലത്ത്, ഉള്ളിലെവിടെയെങ്കിലും ഒരു മെഴുകുതിരിയുടെ വെട്ടത്തിലെങ്കിലും നന്മ നമ്മൾ സൂക്ഷിച്ചിട്ട് നമ്മുടെ ജോലി ചെയ്യാം.
ആ ആ ആ ആ ആ
പണം വരും. Don't follow money, money will automatic follow to you എന്നാണ്.
ആ ആ
Do what you want, do what you wish. നിങ്ങൾ ചെയ്യുന്ന കാര്യത്തിൽ എങ്ങനെ ഫോക്കസ് ആയി പോയാൽ പൈസ അതിൻ്റെ പുറകെ അങ്ങനെ വന്ന് നിങ്ങളുടെ അടുത്തേക്ക് വന്ന് നിന്നോളും.
ആ. ഓക്കെ.
ഓക്കെ. പിന്നെ ഇപ്പോൾ മണി ആണ് നമ്മൾ ഉദ്ദേശിച്ചെങ്കിൽ കുറച്ച് പണത്തെക്കുറിച്ച് പഠിക്കണം.
അതെ.
ഇപ്പോൾ നമ്മൾ പറയും ഫിനാൻസ് മാനേജ്മെൻറ്റിനെ കുറിച്ച് നമ്മൾ പഠിക്കുക, അങ്ങനെയൊക്കെ നമുക്ക് ഇൻകം ജനറേഷൻ.
ഉം, ഉം. താങ്കൾ എനിക്ക് തോന്നുന്നു ആ മേഖലയിലും അഡ്വൈസ് ചെയ്യാറുണ്ടല്ലേ, കൊടുക്കാറുണ്ട്.
കുറച്ച് ഞാൻ ബിസിനസ് ട്രെയിനിങ്സ് കൊടുക്കാറുണ്ട്.
ആ, അതെ, അതെ, അതെ.
അപ്പോൾ അതിൽ മണി കോമ്പൗണ്ടിങ് എന്ന് പറയുന്നൊരു സംഭവമുണ്ട്, പൈസ നമുക്ക് എങ്ങനെ വർദ്ധിപ്പിക്കാം എന്നുള്ളത്.
ആ ആ.
നിങ്ങൾക്കിപ്പം 1000 രൂപ ശമ്പളം കിട്ടി, ഈ 1000 രൂപ നിങ്ങൾ ഒരു 500 രൂപ ചിലവാക്കി, 500 രൂപ നിങ്ങളൊരു സേവിങ്സ് ആക്കി വെച്ചു, I mean നിങ്ങൾ വീട്ടിൽ വെച്ചു.
ഉം, ഉം, ഉം.
അതുകൊണ്ട് ചിലപ്പോൾ നിങ്ങൾക്ക് ഒരു പൈസ വർദ്ധിക്കൂല, അതൊരു സേവിങ്ങേ ആവുള്ളൂ.
അതെ.
സേവിങ്ങിനപ്പുറത്ത് പൈസ നമുക്ക് കോമ്പൗണ്ട് ചെയ്യാൻ പറ്റണം.
ഉം,
ഇപ്പം നിങ്ങൾക്കത് ഒരു ബിസിനസ്സിലേക്ക് കൺവേർട്ട് ചെയ്യാനോ അതല്ലെങ്കിൽ നിങ്ങൾക്ക് ട്രേഡിലേക്കോ അങ്ങനെ കൺവേർട്ട് ചെയ്യുമ്പോൾ മാത്രമാണ് പൈസക്ക് ഒരിക്കലും ഇരുന്നിട്ട് ജീം ഭൂംഭ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒരു 1000 20,000 ആവില്ല.
ഉം. വളരാൻ കഴിയും.
അപ്പോൾ അത് കോമ്പൗണ്ട് ചെയ്യാൻ പറ്റുന്നത് എവിടെയാണെന്ന് നോക്കിയിട്ട് അത് പഠിക്കണം.
ഉം, ഉം,
പിന്നെ പൈസയുടെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ആദ്യത്തെ കോമ്പൗണ്ടിങ് വളരെ മെല്ലെ ആയിരിക്കും.
ഉം,
ഉദാഹരണത്തിന് നിങ്ങളൊരു 1000 രൂപ നിങ്ങളുടെ കയ്യിലുണ്ട്, അത് നിങ്ങൾക്കൊരു 2000 രൂപയാവാൻ നല്ല സമയമെടുക്കും.
ഉം, ഉം.
പക്ഷേ 2000 രൂപയാവാൻ എടുത്ത സമയം എടുക്കില്ല ഈ 2000 രൂപ ഇൻവെസ്റ്റ് ചെയ്താൽ 4000 രൂപയാവാൻ.
ഓക്കെ.
അങ്ങനെയാണ് പൈസയുടെ ഒരു കോമ്പൗണ്ടിങ് സിറ്റുവേഷൻ പോകുന്നത്. ഇരട്ടിയായിട്ടാണ് കോമ്പൗണ്ടിങ് വരിക.
ആ ആ
ഇപ്പോൾ ചോദിച്ച ചോദ്യത്തിലേക്ക് വരാം.
ആ
ഞാൻ ആക്ച്വലി പണം എനിക്ക് ആവശ്യമാണ് ജീവിക്കാൻ, ഹലാലായ ഒരു നല്ല മാർഗത്തിൽ പണം സ്വീകരിക്കണമെന്നുണ്ട്.
ആ. അതെ, ആവശ്യമാണ് തീർച്ചയായിട്ടും. അതെ. ഉം.
അപ്പം എൻ്റെ കയ്യിലുള്ള ഏറ്റവും നല്ല കഴിവ് ആളുകളോട് സംസാരിക്കാൻ, മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക എന്നുള്ളതാണ്.
ഉം. ഉം.
ബിസിനസ്സിൽ എങ്ങനെ നന്നായി വിൽക്കണമെന്ന് ആളുകൾക്ക് പറഞ്ഞു കൊടുക്കുക എന്നുള്ളതാണ്.
ഉം.
ഒരു നല്ല സോഷ്യൽ ലീഡറെ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്.
ഉം.
എൻ്റെ ആദ്യത്തെ ട്രെയിനിങ് ക്ലാസ് അല്ലെങ്കിൽ എൻ്റെ ആദ്യത്തെ പരിശീലന സെഷൻ, അതായത് പ്രൊഫഷണലി എൻ്റെ ആദ്യത്തെ ട്രെയിനിങ് സെഷൻ അസാപ്പിൻ്റെ കീഴിൽ, സ്റ്റേറ്റ് ഗവൺമെൻറ് അസാപ്പിൻ്റെ കീഴിൽ അട്ടപ്പാടിയിലെ ട്രൈബൽ സ്റ്റുഡൻസിനായിരുന്നു.
ഉം. ഉം. അത് ശരി.
എൻ്റെ വീട് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാടാണ്.
അതെ അതെ.
രാവിലെ 4 മണിക്ക് എണീറ്റിട്ട് ഞാൻ മഞ്ഞിൽ, മരം കോച്ചുന്ന മഞ്ഞിൽ ചുരം കയറി പോവുമായിരുന്നു.
ആ.
7 മണിക്ക് ട്രൈബൽ സ്കൂളിൽ എത്തിക്കഴിഞ്ഞാൽ അവിടുത്തെ ഒരു കുട്ടി വന്നിട്ടുണ്ടായിരിക്കില്ല. ചിലപ്പോൾ ഞാൻ 2-3 കിലോമീറ്റർ ഉള്ളിലേക്ക് പോയി കുട്ടികളെ വീട്ടിൽ പോയി കൊണ്ടുവരണമായിരുന്നു.
ഓക്കെ.
ഒരിക്കലും ഒരു വീട്ടിൽ പോയപ്പം ആ കുട്ടിയെയും അമ്മയെയും തലേന്ന് രാത്രി അച്ഛൻ അടിച്ചിട്ട് ചോരയിലാണ് ആ കുട്ടി കിടന്നുറങ്ങുന്നത്. അപ്പം അങ്ങനത്തെ ജീവിതങ്ങളൊക്കെ ഉള്ള കുട്ടികൾ, അതിലെ നല്ല കുട്ടികൾ, ഇപ്പോഴും നന്നായി പഠിക്കുന്ന കുട്ടികൾ, എന്നെ കണക്ട് ചെയ്യുന്ന കുട്ടികളുണ്ട്.
അത് ശരി.
അങ്ങനെ കുറേ സന്തോഷമുണ്ട് ഷഹനാസ് കാ ഈ മേഖലയിൽ.
അതെ അതെ അതെ. തീർച്ചയായിട്ടും നല്ലൊരു കാര്യം തന്നെ. കാരണം പ്രത്യേകിച്ച് താങ്കളിൽ നിന്ന് അറിയാനാകും, വെറും ഒരു ഇൻകം ഓറിയൻറ്റഡ് മാത്രമാവാതെ അതോടൊപ്പം ഈ നിയത്തും കൂടി നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ രണ്ട് കാര്യങ്ങൾ അതിലുണ്ട് അല്ലേ? ഈ ദുനിയാവിലെ വിജയവുമുണ്ട്, അതോടൊപ്പം തന്നെ ഒരു ആഖിറത്തിലുള്ള വിജയവും ഇൻഷാ അള്ളാ.
അതെ അതെ
അതുപോലെ തന്നെ ബിലാൽ സാഹിബ്, വേറൊരു കാര്യം, താങ്കളൊരു LLB കാരൻ കൂടിയാണ്, അഡ്വക്കേറ്റ് കൂടിയാണ്.
അതെ അതെ അതെ
പ്രൊഫഷണലി അഡ്വക്കേറ്റ് എന്ന നിലയിൽ താങ്കൾ വർക്ക് ചെയ്യാറുണ്ടോ?
അതെ അതെ ഞാൻ വളരെ ജൂനിയറാണ് അഭിഭാഷക വൃത്തിയിൽ, പക്ഷെ ഞാൻ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്.
ആ ആ ഓക്കെ. അതുപോലെ തന്നെ വേറൊരു കാര്യം ഞാൻ മനസ്സിലാക്കുന്നത്, താങ്കൾക്ക് പൊളിറ്റിക്സിൽ താല്പര്യമുണ്ടെന്നും കൂടി ഞാൻ മനസ്സിലാക്കുന്നു, ശരിയല്ലേ?
ആ ആ അതെ അതെ അതെ.
താങ്കളുടെ നിരീക്ഷണത്തിൽ ഒരു വ്യക്തിക്ക് പൊളിറ്റിക്സ് ആവശ്യമാണോ എന്നത് ഒന്ന് വിശദീകരിക്കാമോ?
ഉം, ഉം.
പൊളിറ്റിക്സ് വേണോ വേണ്ടയോ എന്നൊക്കെ ഇപ്പം ഒരുപക്ഷെ ഞാൻ എന്തുകൊണ്ട് ഈ ചോദ്യങ്ങൾ ചോദിക്കുന്നു പറഞ്ഞാൽ, ആധുനിക യുവത്വങ്ങൾ ഒരു പക്ഷേ ഈ പ്രത്യേകിച്ച് ഇന്ത്യയിലെ പൊളിറ്റിക്സിലുള്ള സാഹചര്യങ്ങൾ കണക്കിലെടുത്ത് ഇപ്പം കറപ്ഷൻ അല്ലെങ്കിൽ വയലൻസ് അല്ലെങ്കിൽ അതുപോലുള്ള പല വിഷയങ്ങളും, അതുകൊണ്ട് തന്നെ ഇതിനോട് ഒരു വിമുഖത കാണിക്കുന്ന ഒരു വിഭാഗം ഉണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. അപ്പം ഈ പൊളിറ്റിക്സ് ആവശ്യമാണോ അല്ലെങ്കിൽ ഇങ്ങ് മാറി നിൽക്കാൻ പാടുണ്ടോ എന്നൊക്കെയുള്ള കാര്യത്തെക്കുറിച്ച് താങ്കൾക്ക് എന്താണ് പറയാനുള്ളത് ആ വിഷയത്തിൽ?
ഒരു കവിതയുണ്ടേ, നമ്മളല്ലാതെ മറ്റാര് പ്രിയരെ ഈ മണ്ണിനായി പോരാടിയിടാന്നാണ് ആ കവിതയുടെ ഫസ്റ്റ് വരി എന്നാണ് ഞാൻ ഓർക്കുന്നത്.
ആ
നമ്മളല്ലാതെ മറ്റാരാണ് ഈ മണ്ണിന് വേണ്ടി പൊരുതുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു ലൈൻ.
ആ ആ
നമുക്ക് പൊളിറ്റിക്സിൽ നിന്ന് മാറി നിൽക്കാൻ കഴിയണമെങ്കിൽ നമുക്കൊരു തരത്തിലും പൊളിറ്റിക്സുമായി കണക്റ്റഡ് ആവാതിരിക്കാം.
ആ ഓക്കെ.
ഷഹനാസ്ക മാറി നിന്നാൽ ഷഹനാസ്ക പൊളിറ്റിക്സിൻ്റെ ഭാഗമല്ലാതിരിക്കുക ഇല്ലല്ലോ.
ആ
ഞാനും നിങ്ങളും എന്തായാലും പൊളിറ്റിക്സിൻ്റെ വിക്ടിമാവുന്ന ആളുകളാണ്, അല്ലെങ്കിൽ പൊളിറ്റിക്സ് അതിലാണുള്ളത്.
നമ്മളറിയാതെ അതിലാണുള്ളത് ആ ഒരു അതെ.
നമുക്ക് ഒളിച്ചോടാം,
ഉം.
ഉം.
ഒളിച്ചോടാം. ഒളിച്ചോടിയാൽ പോലും നാളെ നിങ്ങളുടെ ലാൻഡ് എങ്ങനെ സർവേ ചെയ്യണമെന്ന്, ഒരാളുടെ പേരിലേക്ക് എങ്ങനെയാണ് ഒരു സ്ഥലം രജിസ്റ്റർ ചെയ്യുക എന്നുള്ളത്, നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ അരിയുടെ ബേസിക് വില എന്താണെന്ന് തീരുമാനിക്കുന്നത് പൊളിറ്റിക്സാണ്.
ഉം. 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 അതെ.
അപ്പം ഈ രാഷ്ട്രീയത്തിൽ നിന്ന് നമ്മൾ ഒളിച്ചോടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേണ്ട ഒരു സാധനവും നമുക്കുണ്ടാക്കാൻ കഴിയില്ല.
ഉം. ഉം.
അതൊരു ഭയത്തിൻ്റെ പേരിലുള്ള ഒളിച്ചോട്ടമാണ്.
അത് ഭയമാണോ എന്ന് എനിക്കറിയില്ല. ഒരു വിമുഖത ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരു കറപ്ഷൻ,
എന്തുകൊണ്ടാണ് വിമുഖത വരിക? നമുക്ക് ചെയ്യുന്ന ആളുകളിൽ താല്പര്യമില്ലാത്തതുകൊണ്ടും അവരവരുടെ നെപ്പോട്ടിസം, അവരുടെ സ്വജനപക്ഷപാതം നടത്തുമ്പോഴും അഴിമതി അവർ ചെയ്യുമ്പോഴുമാണ്.
ഈ അതെ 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 അതെ.
എങ്ങനെയാണ് നമുക്കിതിനെ മാറ്റാൻ പറ്റുക? നമ്മളിതിൻ്റെ ഭാഗമാവാതെ പുറത്തു നിന്ന് നമുക്ക് എങ്ങനെയാണ് ഇതിലൊരു മാറ്റം വരുത്താൻ പറ്റുക?
ഓക്കെ ഓക്കെ.
അപ്പോൾ എനിക്ക് ഈ സിസ്റ്റം പോരാ, ഇപ്പോൾ പീസ് റേഡിയോ ഇവിടെ പോരാ, ഈ സംവിധാനങ്ങൾ പോരാ എന്ന് പുറത്തുനിന്ന് ഞാൻ കുറ്റം പറഞ്ഞാൽ ഇവിടെ വലിയ ചേഞ്ച് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല.
ആ Okay
Be the part of it and do what you can.
Okay.
നിങ്ങൾക്കിതിൻ്റെ ഭാഗമായി നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് ചെയ്യുക.
ആ
അത് ഏത് രീതിയിലും ആവാം. അത് നമ്മൾ വെള്ള ഷർട്ടും വെള്ള മുണ്ടും ഇടണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ നമ്മുടെ മുന്നിൽ വരുന്ന ഒരു അപ്കമിങ് ക്രൗഡിനെ അല്ലെങ്കിൽ ഒരു മുന്നിൽ വരുന്ന ഒരു സമൂഹത്തിനെ നമ്മുടേതായ പൊളിറ്റിക്കൽ ആശയങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുക്കാം, അവരെ ബോധവൽക്കരിക്കാം.
ആ ആ ഉം.
ഇപ്പോൾ ഞാൻ ഇപ്പം ഇസ്രായേൽ അല്ലേ, യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഉം.
നമുക്ക് ഫലസ്തീൻ മനുഷ്യർക്ക് വേണ്ടി എന്ത് ചെയ്യാൻ പറ്റും?
ഉം.
ഫലസ്തീനിൽ ആയിരക്കണക്കിന് കുഞ്ഞുങ്ങൾ പെടഞ്ഞു വീണുകൊണ്ടിരിക്കുമ്പോൾ, മരണം മുഖാമുഖം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ, അമ്മമാരുടെ ഗർഭപാത്രത്തിൽ നിന്ന് പോലും ഈ ലോകം കാണാൻ കഴിയാതെ കുട്ടികൾ മരിച്ചു വീഴുമ്പോൾ, ഒക്കത്ത് വെച്ച കുട്ടിയുടെ തലയിലേക്ക് ബോംബ് വന്ന് വീഴുമ്പോൾ അത് കണ്ട് അലറിക്കരയേണ്ടി വരുന്ന മനുഷ്യ സമൂഹത്തിന് വേണ്ടി ഒരു മനുഷ്യൻ എന്ന രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
ഉം. ഉം. അതെ. ഉം.
നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു പൊളിറ്റിക്സ് എന്ന് പറയുന്നത് ഈ ആയുധങ്ങൾ വാങ്ങാൻ ഇസ്രായേലിനെ സമ്പന്നമാക്കുന്ന ഇസ്രായേലി പ്രൊഡക്റ്റുകളോട് ഗുഡ് ബൈ പറയുക എന്നതാണ്
ഉം. ഉം. നമുക്ക് ചെയ്യാൻ പറ്റുന്നത്.
കാര്യമാണ്.
ഉം.
അത് നമ്മുടെ പൊളിറ്റിക്സിൻ്റെ ഭാഗമാണ്.
ഉം.
നമ്മുടെ എഴുത്തുകളിൽ ഇസ്രായേൽ ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ച് ലോകത്തോട് പറയുക എന്നുള്ളതാണ്.
ഉം. ഉം.
Be the voice of voiceless എന്ന് പറയും ഞങ്ങൾ ജേർണലിസം പഠിക്കുമ്പോൾ.
ആഹാ.
അപ്പോൾ നമുക്ക് മറ്റുള്ളവരുടെ ശബ്ദമാവാൻ പറ്റും.
ഉം.
നമുക്ക് ചിലപ്പോൾ അവർക്ക് സഹായം എത്തിക്കാൻ കഴിയുന്ന എന്തെങ്കിലും സംവിധാനങ്ങളെക്കുറിച്ച് ആലോചിക്കാതിരിക്കും.
ഉം.
അപ്പം നമ്മൾ വിമുഖത കാണിച്ച് മാറി നിൽക്കാതെ നമുക്കെന്ത് ചെയ്യാൻ കഴിയും
ഉം. ഉം.
എന്നുള്ളത് നമുക്ക് ആലോചിച്ചാൽ മതി.
അതെ.
ഒരാൾ കടൽ തീരത്തൂടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഉം.
വലിയ കടൽ തീരമാണ്.
ഉം.
അപ്പോൾ കടൽ തീരത്ത് നിന്ന് കുറേ നക്ഷത്ര മത്സ്യങ്ങൾ തീരത്തേക്ക് വന്ന് തിരയോടൊപ്പം അടിഞ്ഞിട്ടുണ്ട്.
ഓക്കെ.
ഇപ്പോൾ തിര കൊഴിഞ്ഞപ്പോൾ അവർക്ക് തിരിച്ചു പോകാൻ കഴിയുന്നില്ല നക്ഷത്ര മത്സ്യങ്ങൾക്ക്.
അതെ.
പതിനായിരക്കണക്കിന് മത്സ്യങ്ങളുണ്ട്. അപ്പം അയാൾ കടൽ തീരത്തൂടെ കടന്ന് ഓരോ നക്ഷത്ര മത്സ്യത്തെയും ഒരു മനുഷ്യൻ എന്ത് ചെയ്യാണ്, തിരയിലേക്ക് ഇങ്ങനെ വലിച്ചെറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
എഴുത് കടലിലേക്ക്.
അപ്പോൾ ആളുകൾ കളിയാക്കി ചോദിക്കുകയാണ്, ഏ മനുഷ്യ, നിങ്ങളെക്കൊണ്ട് ഇത്രയും നക്ഷത്ര മത്സ്യങ്ങളെ തിരിച്ചറിയാൻ കഴിയുമോ എന്ന് ചോദിക്കുകയാണ്.
ആ.
അപ്പോൾ അയാൾ പറയുന്നൊരു കാര്യമുണ്ട്, എല്ലാ മത്സ്യങ്ങളെയും എനിക്ക് തിരിച്ചറിയാൻ കഴിയുമായിരിക്കില്ല, പക്ഷെ എന്നാലാവുന്ന മത്സ്യങ്ങൾക്ക് ജീവൻ കൊടുക്കാൻ പറ്റും.
അതെ അതെ അതെ.
അതാണ് ഞാൻ പറയുന്നത്. സോ നിങ്ങളൊരു ഭയങ്കര പൊളിറ്റീഷ്യൻ ആവണമെന്ന് ഞാൻ പറയുന്നില്ല.
ആ.
അത് ചിലപ്പോൾ ആവാൻ കഴിഞ്ഞോളുന്നില്ല സാഹചര്യങ്ങളും, പ്രത്യേകിച്ച് നമ്മുടെ രാജ്യത്തെ കണ്ടു.
ആ.
പക്ഷേ നിങ്ങളുടെ ഉള്ളിലൊരു പൊളിറ്റിക്സ് ഉണ്ടാവണം. ആ പൊളിറ്റിക്സിനെ കുറിച്ച് നിങ്ങൾക്ക് കൃത്യമായ ധാരണ വേണം. എന്തെല്ലാം കാര്യങ്ങൾ നിങ്ങൾക്കതിൽ ചെയ്യാൻ കഴിയുന്നതുണ്ടോ അത് നമുക്ക് ചെയ്യണം, പറ്റണം
ആ. അതെ. തീർച്ചയായും.
എന്നതാണ് എൻ്റെ ഒരു പൊളിറ്റിക്കൽ വ്യൂ.
അല്ല, വളരെ നല്ലൊരു വ്യൂ ആണ്. ഞാൻ ഇത്തരം ചിന്തകൾ എൻ്റെ മനസ്സിലൂടെയും കടന്നു പോകാറുണ്ട്. ഞാൻ ഒരു പൊളിറ്റിക്സിലുള്ള ആളല്ല. പക്ഷേ എന്നോട് എൻ്റെ കൂട്ടുകാർ അല്ലെങ്കിൽ അത്തരം ആളുകൾ എന്നോട് ഇത്തരം വിഷയങ്ങൾ സംസാരിക്കുമ്പോൾ അവരിലൂടെ വരുന്ന വാക്കുകളാണ് ഞാനിപ്പോൾ ചോദിച്ചത്. സത്യത്തിൽ അവരൊക്കെ ഈ പൊളിറ്റിക്സിൽ നിന്ന് മാറി നിൽക്കുന്നതും അതിൻ്റെ ഒരു കാരണവും അതാണ് ഞാൻ പറയുന്നത്.
പിന്നെ നമ്മൾ അപ്പൊളിറ്റിക്കലാകുമ്പോൾ, നമ്മൾ പൊളിറ്റിക്കൽ അല്ലാതിരിക്കുമ്പോഴുള്ള സംഭവം എന്താണെന്നറിയോ?
ഉം.
അത് ബാക്കിയുള്ളവർക്ക് ഗുണമാണ്.
ഉം.
നിങ്ങളിതിലൊന്നും പങ്കെടുക്കുന്നില്ലെങ്കിൽ അവരുടെ ഇഷ്ടമല്ലേ ഇതെന്ത് ചെയ്യണം എന്നുള്ളത്.
ഉം. അതാ അതാ.
നമ്മൾ അപ്പോൾ അവർക്ക് ഒരുക്കി കൊടുക്കുകയല്ലേ, അവർ തോന്നുന്നത് ചെയ്യും.
ആ, നമ്മൾ സത്യത്തിൽ അവസരം ഒരുക്കി കൊടുക്കുക. അതെ. ഉം.
നമ്മൾ ചോദിക്കുന്നില്ല, പറയുന്നില്ല.
ഉം.
അപ്പോൾ അവിടെ ഒരു മൊണാർക്കി ഉണ്ടാവുകയാണ്, ഒരു ഏകാധിപത്യ സ്വഭാവം ഉണ്ടാവുകയാണ്.
അതെ. ഉം. ഉം.
ചോദ്യം ചെയ്യപ്പെടുമെന്ന് ഭയമുള്ള ഒരാൾക്ക് ചോദ്യങ്ങൾ ഉണ്ടാകുമെന്നുള്ളത് കൊണ്ടെങ്കിലും അയാൾ എന്ത് ചെയ്യും, ഒന്ന് ശ്രദ്ധിക്കും.
ഉം. മാറി നിൽക്കും, അല്ലെങ്കിൽ ശ്രദ്ധിക്കും. അതെ, തീർച്ചയായിട്ടും യുവാക്കൾ ഇത്തരം വിഷയങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്.
അതാണ്.
അവരൊക്കെ ഈ വിഷയത്തിൽ ആ ഉറച്ച തീരുമാനം കൈക്കൊള്ളേണ്ടതുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുപോലെ തന്നെ താങ്കൾ ഇത്തരം വിഷയങ്ങൾ ഈ ആധുനിക കാലഘട്ടത്തിൽ ഒരുപാട് സോഷ്യൽ മീഡിയയുടെ നല്ല ഒരു സ്വാധീനം ഉള്ളൊരു സമയമാണല്ലോ ഇത്. താങ്കൾ അതിനെ നന്നായി ഉപയോഗപ്പെടുത്താറുണ്ടോ? എന്താണ് അതിനെക്കുറിച്ച്?
സത്യത്തിൽ സോഷ്യൽ മീഡിയയെ കുറിച്ചിട്ടൊരു വായന എൻ്റെ അടുത്തുണ്ടായി. അപ്പോൾ അതിലുള്ള ഒരു സാധനം എന്താണെന്ന് വെച്ചാൽ, ഒരു മനുഷ്യൻ അയാൾ മിനിമം 3 ഹവേഴ്സിൽ കൂടുതൽ ഡെയിലി അൺവാണ്ടഡ് ആയിട്ടുള്ള കാര്യങ്ങൾ, അയാൾക്ക് ഗുണമില്ലാത്ത കാര്യങ്ങളിലൂടെയാണ് സോഷ്യൽ മീഡിയയിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നതെങ്കിൽ അയാൾ വിഡ്ഢിയാണെന്നാണ് പറയുന്നത്.
ഉം. ഉം. ഉം.
ഇപ്പോൾ ഉദാഹരണത്തിന് നിങ്ങളുടെ സ്ക്രീൻ ടൈം നോക്കാനുള്ള സമയം നിങ്ങൾക്കുണ്ടാവും, എനിക്കും ഉണ്ടാവും അല്ലേ?
അതെ.
നമ്മൾ നമ്മുടെ ഫോൺ എടുത്തിട്ട് നമ്മൾ സ്ക്രീൻ ടൈം നോക്കുക.
ആ.
സ്ക്രീൻ ടൈം നമ്മൾ എത്ര സമയം അത് ഉപയോഗിക്കുന്നു എന്ന് നോക്കുക.
ആ.
അത് നോക്കിക്കഴിഞ്ഞാൽ അനാവശ്യമായ കാര്യങ്ങൾ ഉള്ള സൈറ്റുകൾ, ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ നോക്കുന്നത് ഇൻസ്റ്റാഗ്രാമാണ്, അല്ലെങ്കിൽ നമ്മൾ നോക്കുന്നത് സ്നാപ്പാണ്, അല്ലെങ്കിൽ നമ്മൾ നോക്കുന്നത് ട്വിറ്റർ എക്സ് ആണ് എന്ന് വെക്കുക.
ആ. ആ.
എന്താണെങ്കിലും അതിൽ അത് നമുക്ക് ആവശ്യമുള്ളതാണോ നമ്മൾ കാണുന്നതെങ്കിൽ ആ 3 മണിക്കൂർ നമുക്ക് എഫക്റ്റീവാണ്.
ആ. ആ.
അല്ലെങ്കിൽ വിഡ്ഢികൾ ലോകത്ത് എന്ത് ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ അവർ അനാവശ്യമായ സോഷ്യൽ മീഡിയകളിലൂടെ പരതി നടക്കുന്നു എന്ന് പറയേണ്ടി വരും. വിഡ്ഢികൾ ലോകത്ത് എന്ത് ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ അവർ അനാവശ്യമായ മീഡിയ സൈറ്റുകളിലൂടെ, സോഷ്യൽ മീഡിയകളിലൂടെ പരതി നടക്കുന്നു എന്ന് പറയേണ്ടി വരും.
ഉം. അതെ.
ഇപ്പോൾ സോഷ്യൽ മീഡിയയുടെ ഉപയോക്താവാവാതെ അതിൽ നിന്ന് എങ്ങനെ നമുക്ക് പ്രൊഡക്റ്റീവായി മാറാം എന്നാണ് നമ്മൾ ആലോചിക്കേണ്ടത്.
ഉം.
അതായത് വെറും ഒരു കൺസ്യൂമർ ആവരുത്.
ഉം.
നമുക്ക് അതിൽ നിന്ന് ജനറേറ്റർ അറിവ് നേടിയെടുക്കാൻ, നമുക്കതിൽ നിന്ന് പുതിയ കാര്യങ്ങൾ സമ്പാദിക്കാൻ ഒക്കെ കഴിയുന്ന ഒരു തരത്തിലേക്ക് മാറണം.
ഉം. ഉം.
വളരെ സിമ്പിളാണ്.
ഉം.
ഷഹനാസ്കയുടെ സ്വഭാവം അറിയാൻ ഷഹനാസ്കയുടെ ഇൻസ്റ്റാഗ്രാം ഞാനൊന്ന് ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോയാൽ മതി.
ഉം. ഉം.
അവിടെ വരുന്ന പരസ്യങ്ങൾ നിങ്ങളുടെ സ്വഭാവത്തിനോട് യോജിച്ചതായിരിക്കും.
ഉം. ഉം.
നിങ്ങൾ വൈറ്റ് ഷർട്ട് ഇഷ്ടപ്പെടുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾ ഒരു തവണ ഒരു വൈറ്റ് ഷർട്ട് നോക്കിയാൽ പിന്നെ ഒരു 4 വൈറ്റ് ഷർട്ട് വിൽക്കുന്ന സൈറ്റുകൾ നിങ്ങൾക്ക് പരസ്യം തരും.
ഉം. അത് ശരി.
നിങ്ങൾ ക്രീമുകൾ ഉപയോഗിക്കാൻ ഉദ്ദേശിക്കുന്ന ഒരാളാണെങ്കിൽ ആ ക്രീമുകളുടെ പരസ്യമാണ് വരിക.
ആ.
അതാണ് ഒരു ഡാറ്റാക്രസിയുടെയും സെറ്റ് ചെയ്തിരിക്കുന്ന അങ്ങനെയാണ്, ആ പ്രോഗ്രാമിങ് അങ്ങനെയാണ്.
അതെ, അതെ. അതിനെ സെറ്റ് ചെയ്തിരിക്കുന്ന ആ രൂപത്തിൽ. പ്രോഗ്രാം.
അപ്പം നമുക്ക് നോക്കിയാൽ അറിയാം, നിങ്ങൾ റീലുകൾ കാണുമ്പോൾ നിങ്ങളൊരു 4 റീല് വരുന്നത് ഒരു വിവാഹവുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ ഒരു സേവ് the ഡേറ്റുമായി ബന്ധപ്പെട്ടൊക്കെ ആണെങ്കിൽ ഒന്നുകിൽ നിങ്ങളുടെ കല്യാണം അടുക്കാനായിട്ടുണ്ട്, അപ്പോൾ നിങ്ങൾ അതുമായി ബന്ധപ്പെട്ട ഇൻഫർമേഷൻസ് തരികയാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ ഇൻട്രസ്റ്റ് അതാണ്.
ഉം. ഉം. ആ. ഉം. അതെ.
നല്ല റീലുകൾ കിട്ടും കാണാൻ നമുക്ക്, പക്ഷെ നമ്മൾ കാണുന്നുണ്ടായിരിക്കില്ല.
ആ. ഉം. അതെ.
അപ്പോൾ എനിക്ക് സോഷ്യൽ മീഡിയയിൽ നിന്ന് നമുക്ക് മാറി നിൽക്കാനൊന്നും കഴിയില്ല ഷഹനാസ്.
ഇല്ല. അത് കാലഘട്ടത്തിൻ്റെ ഒരു
കാലഘട്ടത്തിന് അനിവാര്യമാണ്. പിന്നെ ഞാനുണ്ട് എന്ന് നിങ്ങൾ അറിയുന്നത്, ഇപ്പം ബിലാൽ എന്ന് കേട്ടാൽ നിങ്ങൾ എവിടെയാണ് നോക്കുക, നമ്മളെവിടെയാണ് നോക്കുക അല്ലേ?
ഉം. ഉം. തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
അപ്പം നമ്മുടെ
അത് ഇന്നലത്തെ കൂടി എൻ്റെ അനുഭവമാണ്. ഞാൻ ആദ്യം സെർച്ച് ചെയ്തത് ഗൂഗിളിലാണ്.
അതെ Bilal Muhammad നമ്മുടെ ഒരു സോഷ്യൽ ഐഡൻറ്റിറ്റി നമുക്ക് നൽകുന്നത് സോഷ്യൽ മീഡിയ ആണ്.
Who is അതെ. ഉം, ഉം. ഉം.
അതുകൊണ്ട് തന്നെ ലോകത്ത് ഇപ്പം വളർന്നുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ നല്ല ഇൻകം സോഴ്സ് ഉള്ള ഒരു ജോലി വെബ് ഡിസൈനിങ്ങും ഡിജിറ്റൽ ക്രിയേറ്ററും ഒക്കെയാണ്.
അതെ, അതെ. അതെ.
അപ്പം ആ മേഖലയിലൊക്കെ വരുന്നതൊക്കെ ഇതുകൊണ്ടാണ്. എല്ലാവരും ഒരു വിഷ്വൽ ഐഡൻറ്റിറ്റിക്ക് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ.
നമ്മളവിടെ വേണം, പക്ഷെ അത് നമുക്ക് വേണ്ടിയാണ്.
അതെ. അതെ, അതെ. ഇതിനോട് തുടർച്ചയായിട്ട് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് തന്നെ താങ്കൾക്ക് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പോലുള്ള വിഷയങ്ങളിൽ വളരെ താല്പര്യമുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു, അല്ലേ? അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ട തൊഴിൽ മേഖലകളിൽ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് താങ്കൾ പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത് ഓഡിയൻസിനോട്? എന്തെങ്കിലും?
ഇപ്പം ഷഹനാസ്ക എന്നോട് ചോദിക്കുന്ന കാര്യം ഒരു AI എന്നോട് ചോദിക്കാം, ഇൻ്റർവ്യൂവർ അല്ലേ?
ഉം. ആ. ആ.
ഇപ്പം നമുക്ക് AI ആണ് ചോദിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന കുറേ ഘടകങ്ങളുണ്ട്. ഉദാഹരണത്തിന് ഇപ്പം നിങ്ങളൊരു AI ആണെങ്കിൽ നിങ്ങളുടെ ലിപ് മൂവ്മെൻറ്റ് നോക്കിയാൽ, നിങ്ങളുടെ കണ്ണിൻ്റെ ചലനം നോക്കിയാൽ ഇത് AI ആണോ അല്ലേ എന്ന് എനിക്ക് കുറച്ചൊക്കെ മനസ്സിലാക്കാൻ കഴിയും.
ആ. അതെ.
നിങ്ങളുടെ ഭാഷ നോക്കിയാൽ എനിക്ക് മനസ്സിലാക്കാൻ കഴിയും.
അതെ.
എന്നാൽ കുറച്ചുകൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിക്കൊള്ളണമെന്നില്ല.
ആ, തീർച്ചയായിട്ടും.
കുറച്ചും കൂടി AI ഇപ്പോൾ ശരിക്കും ഒരു ചെറിയ കുഞ്ഞാണ്, AI വളർന്നുകൊണ്ടിരിക്കുകയാണ്, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് വളർന്നുകൊണ്ടിരിക്കുകയാണ്.
ഉം. തീർച്ചയായിട്ടും.
അപ്പോൾ ഭാവിയിൽ ചിലപ്പോൾ കറക്റ്റ് ഒരു ഷഹനാസ്ക എൻ്റെ അടുത്ത് വന്നിരുന്ന് ചോദിക്കാം.
ഉം.
അതിന് ഗുണമുണ്ട് ദോഷമുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് നിങ്ങൾക്ക് ഒരേ സമയത്ത് നിങ്ങൾക്ക് ദമാമിലെ സ്റ്റുഡിയോയിലിരുന്ന് ഒരു ഇൻ്റർവ്യൂ നടത്തുകയും വേണം, നാട്ടിലൊരു കല്യാണത്തിന് കൂടുകയും വേണം.
ഉം. ആ.
അപ്പോൾ നിങ്ങളൊരു അപ്പിയറൻസ് മാത്രം അപ്പീൽ ചെയ്യിപ്പിക്കുന്ന ഒരു സ്റ്റുഡിയോ വിഷ്വലിലൊക്കെ ഒരു പക്ഷേ നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു AIനെ സെറ്റ് ചെയ്തിട്ട് ഒരു റോബോട്ടിനെ, ഒരു ബോട്ട് ഷഹനാസിനെ സെറ്റ് ചെയ്തിട്ട് കല്യാണത്തിന് പോയി ഫുഡ് അടിച്ചിട്ട് വരാം.
ആ. അതെ, അതെ.
അതേസമയം ഇതിന് വേറൊരു പ്രശ്നമുണ്ട്,
ഫുഡ് അടിക്കാൻ എന്തായാലും റോബോട്ടിനെ അയച്ചിട്ട് കാര്യമില്ല.
കാര്യമില്ല. അതേസമയം നമുക്കുണ്ടാകുന്ന ഒരു വേറൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഡീപ്പ് ഫേക്കിംഗ് പോലെ നിങ്ങളല്ല, ഇപ്പോൾ സച്ചിൻ ഇതാ കഴിഞ്ഞ ദിവസം ഒരു ഇത് കൊടുത്തിട്ടുണ്ട്, അത് ഞാനല്ല എൻ്റെ ഡീപ്പ് ഫേക്കിംഗ് ആണെന്നാണ് പറയുന്നത്.
ആ.
സച്ചിൻ്റെ അതേപോലെ ഒരാൾ വന്ന് സംസാരിക്കുകയാണ്, അപ്പോൾ അത് അവരെ സംബന്ധിച്ച് വളരെ പ്രശ്നമായിരിക്കുമല്ലോ.
ഉം. അതെ.
ഇപ്പോൾ ഡീപ്പ് ഫേക്കിംഗ് നമ്മളെ അല്ലെങ്കിൽ AI നമ്മളെ നെഗറ്റീവായും പോസിറ്റീവായിട്ടും ബാധിക്കും.
അതെ.
എലോൺ മസ്ക് അതുകൊണ്ടാണ് പറഞ്ഞത് നിങ്ങൾ ശ്രദ്ധിക്കണം, ഈ സാധനം ചിലപ്പോൾ കയ്യിൽ നിന്ന് പോകുമ്പോൾ he is not interested in AI എന്ന് സംടൈംസ് പറഞ്ഞിട്ടുണ്ട്.
ആ, യെസ്, യെസ്. അതെ.
അപ്പോൾ അത് ഇതുകൊണ്ടൊക്കെ ആയിരിക്കും.
ആ ഹാ ഹാ.
പക്ഷെ അത് ആവശ്യമാണ് അല്ലേ?
ആവശ്യം AI ആവശ്യമാണ്.
അതിൽ ഇപ്പം ഈ പറഞ്ഞപ്പോൾ ഒരു കാര്യം ഞാൻ ശ്രദ്ധിച്ചത്, എൻ്റെ ഒരു അനുഭവത്തിൽ മുമ്പ് എൻ്റെ കുട്ടിക്കാലത്തൊക്കെ വീഡിയോ ഗെയിംസ് കളിക്കാറുണ്ടായിരുന്നത് ഒരുപക്ഷെ ഓർക്കണം, മാരിയോ പോലുള്ള ചെറിയ ഗെയിംസ്. പക്ഷേ ഇന്നത്തെ കാലഘട്ടത്തിൽ പ്ലേ സ്റ്റേഷൻ പോലുള്ള വലിയ വലിയ ഗെയിംസൊക്കെ കളിക്കുമ്പോൾ അതിൽ പ്ലെയേഴ്സ് ഫുട്ബോളൊക്കെ കളിക്കുന്ന സമയത്ത് എത്രത്തോളം ഒറിജിനാലിറ്റി അതിൽ കാണുന്നത്, ശരിക്കും റിയലായിട്ട് അവിടെ ഒരു കളി നടക്കുകയാണ് എന്ന് ഫീൽ ചെയ്യുന്ന രൂപത്തിലേക്ക് അത് മാറിയിരിക്കുകയാണ്.
കാര്യങ്ങൾ അതാണ് ഈ ഗ്രോത്ത്
അപ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെ ആ ഗ്രോത്ത് ഇന്ന് കാണുന്ന ആ ഡിഫറൻസ്, ഒരു ചെറിയ മൈന്യൂട്ടായിട്ടുള്ള വേരിയേഷൻസ് ഇന്നുണ്ടെങ്കിലും നാളെ ഒരു പക്ഷേ അതുപോലും കാണില്ല, അവിടെ അതുപോലും കാണില്ല.
ക്യാച്ച് ചെയ്യാൻ പറ്റും എന്നുള്ളത് തന്നെ.
പൂർണ്ണമായിട്ടും ഒറിജിനൽ എന്തായിരിക്കും അതുപോലെ ആയിരിക്കും.
ഒറിജിനൽ ഫീൽ വരും.
അത് സത്യമാണ്.
ബോട്ടുകൾ.
അത് അതിൻ്റെ ആ ഗ്രോത്ത് അത്രയും ദ്രുതഗതിയിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഒരുപാട് വിഷയങ്ങൾ നമ്മൾ സംസാരിച്ചു, ഒരുപാട് മേഖലകൾ നമ്മൾ തൊട്ടുകൊണ്ടാണ് ഇപ്പോൾ സംസാരിക്കുന്നത്. ഒരുപക്ഷെ ഞാൻ അത്രയും ഈ മേഖലകളിലേക്ക് പോകാൻ കാരണം താങ്കൾ ആ മേഖലകളിലൊക്കെ വ്യക്തിമുദ്ര പതിപ്പിക്കുന്ന അല്ലെങ്കിൽ അതിനുവേണ്ടി പരിശ്രമിക്കുന്ന ആളാണ് എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ്. ഇൻഷാ അള്ളാഹ് താങ്കൾക്ക് അതിനുള്ള എല്ലാവിധ സൗഭാഗ്യങ്ങളും ദൈവം നൽകട്ടെ, വളർച്ച ഉന്നതി എല്ലാം ഉണ്ടാവട്ടെ. എനിക്ക് അവസാനമായി താങ്കളോട് ചോദിക്കാനുള്ളത്, താങ്കൾക്ക് നമ്മുടെ പീസ് റേഡിയോ ശ്രോതാക്കളോട് എന്തെങ്കിലും പങ്കുവെക്കുവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ.
എനിക്കിങ്ങനെ പറയാൻ ഇപ്പോൾ ഷഹനാസ്ക്ക് ഇങ്ങനെ ചോദിച്ചതുകൊണ്ടുകൂടി ഞാൻ പറയുന്നൊരു കാര്യമാണ്, നമ്മൾ ഓരോരുത്തരെയും വിഭജിക്കാൻ 1000 കാരണങ്ങളുണ്ട്.
ഉം.
നിങ്ങളെ മതത്തിൻ്റെ പേരിൽ, വർഗത്തിൻ്റെ പേരിൽ, വർണ്ണത്തിൻ്റെ പേരിലൊക്കെ വിഭജിക്കാം.
ഉം.
നിങ്ങളുടെ ആശയങ്ങളുടെ പേരിൽ വിഭജിക്കാം.
ഉം.
നമ്മളിങ്ങനെ വിഭജിച്ച് നിർത്തുക എന്നുള്ളത് പലരുടെയും അജണ്ടയാണ്. ഈ അജണ്ടകളുടെ ഭാഗമായി ഞാൻ ഒരു ഗ്രൂപ്പും നിങ്ങൾ വേറൊരാളും മറ്റൊരാൾ വേറൊരു ടീമുമാവുമ്പോൾ നമുക്കിടയിലുള്ള ഐക്യമാണ് നഷ്ടപ്പെടുന്നത്.
ഉം. ഉം. ഉം.
ഈ ഐക്യത്തിൻ്റെ വിടവിലൂടെ കടന്നു വരാൻ കഴിയുന്നത് ശത്രുക്കൾക്കാണ്, നമ്മളെ തകർക്കാൻ ഉദ്ദേശിക്കുന്ന ശക്തികൾക്കാണ്.
ഉം. ഉം. ഉം.
ഏതൊക്കെ ശക്തികൾ വന്നാലും സ്നേഹത്തിൻ്റെ ഒരു ഹൃദയബന്ധം നമ്മുടെ ഉള്ളിൽ ഉണ്ടാവണം എന്നുള്ളതാണ്.
ഉം.
അതുകൊണ്ടായിരിക്കണം ഖുർആൻ വഅതസിമു ബിഹബിലില്ലാഹി ജമീഅൻ വലാ തഫറഖു എന്ന് പറഞ്ഞത്. നിങ്ങൾ ദൈവത്തിൻ്റെ പാശത്തിൽ മുറുകെ പിടിച്ച് കൂട്ടമായി നിൽക്കുക.
ഉം. നിൽക്കുക. ഉം.
അത് മനസ്സിലാക്കാൻ കഴിയണം.
ഉം.
അയാളുടെ ഉദ്ദേശം ഒരുപക്ഷെ നമ്മളെ വിഭജിക്കാനും നമുക്കിടയിൽ ശത്രുത സൃഷ്ടിക്കാനും നമ്മളെ തമ്മിൽ തല്ലിക്കാനുമായിരിക്കുമെന്ന് ആ ഒരു ബോധ്യത്തോടെ ഒരുമയുടെ ശക്തി തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോകാൻ എല്ലാവർക്കും കഴിയട്ടെ.
ഉം. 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 തിരിച്ചറിവ്. ഉം. ഉം.
അതാണ് എനിക്ക് പറയാൻ.
മാഷാ അല്ലാ, വളരെ വിലപ്പെട്ടൊരു സന്ദേശമാണത്. താങ്കൾ പ്രോഫ്കോൺ വേദിയിൽ പങ്കെടുത്തിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതെ അതെ അതെ.
എന്താണ് താങ്കളുടെ അനുഭവം?
ഞാൻ സ്റ്റുഡൻറ്റ് ലീഡേഴ്സിൻ്റെ ഒരു മീറ്റ് ഉണ്ടാവുമല്ലോ വിസ്ഡം പ്രോഫ്കോണിൽ, അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ പങ്കെടുത്തിട്ടുണ്ട്.
അതെ. ആ
ഭയങ്കര എനർജറ്റിക് ആയിട്ടുള്ള ഒരുപാട് കുട്ടികൾ വിസ്ഡത്തിലുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഭയങ്കര കഴിവുള്ള കുട്ടികൾ, അവരവരുടെ മേഖലകളെ കുറിച്ച് ബോധ്യമുള്ള കുട്ടികളുണ്ട് എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്.
ആ മാഷാ അല്ലാ.
അപ്പം അത്തരം കുട്ടികളെ വളർത്തിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു വെന്യൂ ആണ്. പുതിയ കാലത്തെ കുട്ടികൾക്ക് ചിന്തിക്കാൻ പറ്റുന്ന തരത്തിൽ അവരുടെ ചിന്തകളെ കണക്ട് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള കുറേ കാര്യങ്ങളാണ് വിസ്ഡവും പ്രോഫ്കോണും ഒക്കെ ഉള്ളത്.
അതെ. ഉം.
ഏതെങ്കിലും ഒരു പ്രതലത്തിൽ വിശ്വാസിയായി നിലനിൽക്കാൻ നമ്മുടെ കുട്ടികൾക്ക് കഴിയുന്നത് നല്ലതാണ്.
ഉം. ഉം.
അതിലേക്ക് ഇത്തരം സംഘടനകൾ ഉണ്ടാകുന്നതും നല്ലതാണ്. I mean, ഉള്ളിലൊരു വിശ്വാസം നിലനിർത്താൻ, പ്രത്യേകിച്ചും ഈ പുതിയ വേഗതയുള്ള കാലത്ത്, ഈ സ്പീഡി ലോകത്ത് ഏത് തരം മേഖലയിലേക്ക് പോയാലും ഉള്ളിൽ ആ ഒരു ഇസ്സത്ത് ഉണ്ടാക്കിയെടുക്കാൻ ഇത്തരത്തിലുള്ള സംഘടനാ സംവിധാനങ്ങൾ നിലനിൽക്കേണ്ടതുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഉം. ഉം. ഉം.
എനിക്ക് വളരെ നല്ലൊരു അനുഭവമായിരുന്നു പ്രോഫ്കോൺ തന്നത് എന്നിവിടെ ചേർക്കുകയാണ്.
അൽഹംദുലില്ലാ. ഓക്കെ.
വളരെ ഹൃദ്യവും മനോഹരമായിരുന്നു ഈ പീസ് റേഡിയോയിലെ ഇൻ്റർവ്യൂ എന്ന് പറയുന്നത്. എന്നെ ക്ഷണിച്ചതിൽ വലിയ നന്ദി എനിക്കുണ്ട്. കാരണം എനിക്ക് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാൻ പറ്റി. പിന്നെ പീസ് റേഡിയോ എപ്പോഴും വളരെ സമാധാനപൂർവ്വമായി വളരെ ശാന്തമായി ആളുകളുടെ ആളുകളെ ടച്ച് ചെയ്യുന്ന ഒരു സാധനമാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
പേര് സൂചിപ്പിക്കുന്നത് പോലെ. അതെ
പ്രസംഗങ്ങളെക്കാൾ ആളുകൾക്കിപ്പം ടച്ച് ചെയ്യുന്നത് ഇതുപോലത്തെ ഇൻ്റർവ്യൂകളും സംഭാഷണങ്ങളുമാണ്.
അതെ.
അതിനൊരു വേദി ഒരുക്കുന്ന ഈ കൂടിക്കാഴ്ച എന്ന് പറഞ്ഞ പ്രോഗ്രാമും എനിക്കിഷ്ടമായി.
ആ,
എല്ലാ ഭാഗങ്ങളും നേരെയാണ്. വളരെ സന്തോഷത്തോടെ ഏറെ കൃതജ്ഞതയോടുകൂടി.
അൽഹംദുലില്ലാ. ഏതായാലും താങ്കൾ ഇത്രയും തിരക്ക് പിടിച്ച ഈ സമയത്തിനിടയിലും നമ്മളോട് വന്ന് കുറച്ച് സമയം ചെലവഴിച്ച് ഈ വിഷയത്തെ സംസാരിക്കാൻ വന്നതിൽ വളരെ നന്ദിയുണ്ട്. തീർച്ചയായിട്ടും ഇത് ഒരുപാട് നമ്മുടെ ആളുകൾക്ക് ഗുണം ചെയ്യുന്ന ഒരുപാട് ഇൻഫർമേഷൻ താങ്കൾ ഇതിലൂടെ ഷെയർ ചെയ്തിട്ടുണ്ട്. അൽഹംദുലില്ലാ, വലിയ ഉപകാരം.
Thank you. Thank you.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വലൈക്കും സ്സലാം.